കൂട്ടുകാരും കൈവെടിയും നേരത്ത് കൂട്ടിനായുണ്ടവൻ ചാരത്ത്. കൂട്ടുകാരും കൈവെടിയും നേരത്ത് കൂട്ടിനായുണ്ടവൻ ചാരത്ത്. പാട്ടുകൾ പാടി ഞാൻ പോയിടും, പാടുകൾ ഏറ്റ എൻ നാഥനാ. പാട്ടുകൾ പാടി ഞാൻ പോയിടും, പാടുകൾ ഏറ്റ എൻ നാഥനാ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അനന്തരം അവളുടെ അമ്മാവിയമ്മയായ നവോമി അവളോട് പറഞ്ഞത്, മകളെ, നിനക്ക് നന്നായിരിക്കേണ്ടതിന് ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രാമ സ്ഥലം അന്വേഷിക്കേണ്ടയോ എന്ന് പറഞ്ഞു. ഇസ്രയേൽ മക്കളിൽ ആരെങ്കിലും ഈ മോവാബ്യ പശ്ചാത്തലമുള്ള രൂത്തിനെ വിവാഹം കഴിക്കുമെന്നോ അതുവഴി നല്ലൊരു ജീവിതം ഉണ്ടാകുമെന്നോ ഉള്ളതിൻ്റെ ഒരു സൂചന പോലും നവോമി മോവാബിൽ വെച്ചോ ബേത്ലഹേമിൽ വെച്ചോ രൂത്തിന് നൽകിയിട്ടില്ല. കാരണം യഹോവയെ രക്ഷകനായി സ്വീകരിക്കുന്ന അല്ലെ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവൻ്റെ സകല വിശ്വാസവും ആശയും പ്രത്യാശയും ലക്ഷ്യവും എല്ലാം ദൈവമായിരിക്കണം. മുടിയനായ പുത്രൻ അപ്പൻ്റെ അടുത്തേക്കാണ് വന്നത്, ചേട്ടൻ്റെ അടുത്തേക്കല്ല. അപ്പോൾ ദൈവത്തിങ്കിലേക്കാണ് മാനസാന്തരപ്പെടേണ്ടത്, സഭയിലേക്കല്ല. ചില പാപങ്ങളെ ഉപേക്ഷിക്കുന്നത് കൊണ്ട് മാനസാന്തരമാകുന്നില്ല. ദൈവം എന്തു പറയുന്നുവോ, ദൈവം എന്ത് ചെയ്തുവോ അതംഗീകരിച്ച് ദൈവത്തെ അനുസരിച്ച് കൊണ്ട് മരണം വരെ ജീവിക്കാനുള്ള സമർപ്പണമാണ് യഥാർത്ഥ മാനസാന്തരം. അത് ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരമാണ്. മാനസാന്തരപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾ തങ്ങളുടെ ആത്മരക്ഷയ്ക്ക് മാത്രമല്ല മുഴുവൻ കാര്യങ്ങൾക്കും ഭക്ഷണം, പാനീയം, വസ്ത്രം, പാർപ്പിടം, തൊഴിൽ, കുടുംബം, മക്കൾ, കൊച്ചുമക്കൾ എന്ന് വേണ്ട, അവരുടെ മുഴുവൻ കാര്യത്തിലും കർത്താവിൽ വേണം ആശ്രയിക്കാൻ.
രൂത്തിനെ സഹായിക്കാൻ ഇവിടെ പലരും മുന്നോട്ട് വരും സാധ്യതയുണ്ട് എന്നുള്ള ഒരു സൂചന പോലും നവോമി രൂത്തിന് കൊടുത്തില്ല. അവളുടെ ലക്ഷ്യം, അതായത് രൂത്തിൻ്റെ ലക്ഷ്യം മുഴുവൻ ദൈവത്തിനായി ജീവിക്കുക, യഹോവയ്ക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളത് മാത്രമായിരിക്കണം എന്നതിൽ നവോമിക്ക് നിർബന്ധമുണ്ടായിരുന്നു. നമ്മൾ സ്തേഫാനോസിൻ്റെ പ്രസംഗത്തിലൊരു ഒരു ചോദ്യം നമ്മൾ കേൾക്കുന്നുണ്ട്, നിങ്ങൾ എനിക്ക് വേണ്ടി പണിയുന്ന ആലയം ഏതു വിധം, എൻ്റെ വിശ്രാമസ്ഥലവും ഏത്? അതിൻ്റെ ഒരർത്ഥം നിങ്ങൾ എനിക്ക് വേണ്ടി ഏത് തരത്തിലുള്ള വിശ്വാസികളെയാണ് രൂപപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. യേശുവിൻ്റെ അന്ത്യനിയോഗം നിങ്ങൾ പുറപ്പെട്ട് പ്രസംഗിച്ച് സ്നാനപ്പെടുത്തി വചനം പഠിപ്പിച്ച് ആളുകളെ ശിഷ്യരാക്കുവിനെന്നാണല്ലോ. മൂലഭാഷയിൽ ശിഷ്യരാക്കുവിനെന്നുള്ള ഏക കൽപ്പനയുള്ളൂ. ശിഷ്യരാക്കാനാണ് പോകേണ്ടത്, ശിഷ്യരാക്കാനാണ് പ്രസംഗിക്കേണ്ടത്, ശിഷ്യരാക്കാനാണ് സ്നാനപ്പെടുത്തേണ്ടത്, ശിഷ്യരാക്കാനാണ് പഠിപ്പിക്കേണ്ടത്. സാധിക്കേണ്ടത് ശിഷ്യത്വമാണ്, അല്ലെങ്കിൽ ശിഷ്യരാകുക എന്നുള്ളതാണ് യേശുവിന് വേണ്ടത്. തൻ്റെ ശിഷ്യന്മാരെയാണ്, അല്ലാതെ കുറേ വിശ്വാസികളെയോ കുറേ മാനസാന്തരപ്പെട്ടവരെയോ സ്നാനപ്പെട്ടവരെയോ കുറേ വചനം പഠിച്ചവരെയോ അല്ല, യേശുവിൻ്റെ ശിഷ്യന്മാരെയാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നവോമി ആത്മീകമായ ആ ഒരു ലക്ഷ്യം മാത്രമാണ് ഇതുപര്യന്തം രൂത്തിനോട് പറഞ്ഞതും ആ ലക്ഷ്യത്തിനു വേണ്ടി വളരുവാൻ ആണ് അവളെ പ്രോത്സാഹിപ്പിച്ചതും. എന്നാൽ ഇപ്പോൾ അവർ വന്ന ശേഷം ചില മാസങ്ങൾ കഴിഞ്ഞു. നവോമി രൂത്തിനോട് പറയുകയാണ്, നിനക്ക് നന്നായിരിക്കേണ്ടതിന് ഞാൻ നിനക്കൊരു വിശ്രാമസ്ഥലം അന്വേഷിക്കേണ്ടയോ? എന്തിനാണ് നവോമി ഇത് പറഞ്ഞത്? നവോമി വൃദ്ധയാണ്. നവോമി മരിച്ചാൽ രൂത്ത് അനാഥയാകാൻ പാടില്ല. ഇതുവരെ കതിർ പറക്കി അവർ രണ്ടുപേരും സന്തോഷത്തോടെ കഴിയുന്നു. എന്നാൽ നവോമി മരിച്ചാൽ രൂത്ത് ഏകയാകും.
ഇപ്പോൾ നവോമിയുടെ തണലിൽ അവൾക്കവിടെ സുരക്ഷിതത്വമുണ്ട്. എന്നാൽ നാളെ നവോമിയുടെ കാലശേഷം മോവാബ്യ സ്ത്രീ ആയതുകൊണ്ട് രൂത്തിന് അതുണ്ടാകണമെന്ന് നിർബന്ധമില്ലല്ലോ. അതുകൊണ്ട് തൻ്റെ കാലശേഷവും അവൾ സുഖമായി, സ്വൈര്യമായി, സ്വസ്ഥമായി, സന്തോഷത്തോടെ കഴിയാനിടയാകണം. അതായിരുന്നു നവോമിയുടെ ലക്ഷ്യം. പ്രിയപ്പെട്ടവരെ, ഒരു ദൈവദാസനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ലക്ഷ്യം എന്നുള്ളത് വിശ്വാസികൾ ശിഷ്യരാകണം, അല്ലെങ്കിൽ അവർ തൻ്റെ മരണം വരെ എങ്കിലും അവർ നന്നായിട്ട് പോകണം എന്നായിരിക്കാൻ പാടില്ല. തൻ്റെ മരണശേഷവും അവർ ആ ആത്മീകത്വം നിലനിർത്തണം, നിലവാരം നിലനിർത്തണം എന്നൊരു ലക്ഷ്യമുണ്ടായിരിക്കണം. യോസേപ്പ് മരിക്കാൻ നേരത്ത് സഹോദരന്മാരോട് പറഞ്ഞത്, ഞാൻ മരിക്കുന്നു, എന്നാൽ ദൈവം നിങ്ങളെ സന്ദർശിക്കും, അതുകൊണ്ട് നിങ്ങളെൻ്റെ അസ്ഥികളെ ഇവിടെ അടക്കാതെ നിങ്ങളെ കൊണ്ടുപോകുന്ന കനാൻ നാട്ടിൽ കൊണ്ടുപോയി അടക്കണം. അപ്പോൾ തനിക്ക് ശേഷവും ഇസ്രായേൽ മക്കൾക്ക് പ്രത്യാശ, ദൈവത്തിലുള്ള ആ പ്രത്യാശ ഉണ്ടായിരിക്കണം, ദൈവവാഗ്ദത്തങ്ങളിലുള്ള ആ ഒരു ശരണം അവർക്കുണ്ടായിരിക്കണം എന്ന് യോസേഫിന് നിർബന്ധം ഉണ്ടായിരുന്നു. അതുപോലെ മോശ തൻ്റെ മരണസമയത്ത് ദൈവത്തോട് പറയുകയാണ്, നിൻ്റെ ജനം ഇടയനില്ലാത്ത ആടുകളെപ്പോലെ ചിന്നാതെ ഇരിക്കേണ്ടതിന് നീ അവർക്കൊരു തലവനെ ആക്കണം ദൈവമേ. അപ്പോഴാണ് ദൈവം യോശുവയെ ആക്കിയത്. യോശുവ മരണശേഷം മരണസമയത്ത് ജനത്തോട് ചോദിക്കുകയാണ്, നിങ്ങൾ ആരെ സേവിക്കും? പിതാക്കന്മാർ സേവിച്ച വിഗ്രഹങ്ങളെ സേവിക്കണോ? സേവിക്കാം, പക്ഷെ ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും എന്ന് പറഞ്ഞാൽ അവരും യഹോവയെ സേവിക്കണം, അവരും യഹോവയെ സേവിക്കുമെന്ന് തീരുമാനമെടുക്കണം. അതിനുവേണ്ടിയാണ് പറഞ്ഞത്. അതിൻ്റെ ഫലമായിട്ട് യോശുവയുടെ കാലശേഷമുള്ള അടുത്ത തലമുറയും അതിനടുത്ത തലമുറയും യഹോവയെ സേവിക്കുവാൻ ഇടയായി തീർന്നു. അതുപോലെ പുതിയ നിയമത്തിലേക്ക് വന്നാൽ യോഹന്നാനും യാക്കോബും പത്രോസുമൊക്കെ തങ്ങളുടെ ലേഖനങ്ങളിൽ എഴുതിയിട്ടുള്ളത് എന്നെ നിര്യാണശേഷം നിങ്ങളത് ഓർക്കണം എന്നാണ്. അപ്പോൾ അവരുടെ നിര്യാണശേഷം ഉള്ള കാലത്ത് വിശ്വാസികൾ നിലവാരം പുലർത്തി ജീവിക്കണം എന്നുള്ളതിൽ അപ്പോസ്തലന്മാർക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ മരണം വരെ, എൻ്റെ മരണശേഷം എങ്ങനെയായാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറയാൻ പാടില്ല. നമ്മുടെ ശുശ്രൂഷയുടെ സാധ്യത നമ്മുടെ മരണശേഷവും നമ്മുടെ മക്കളിലൂടെയും തലമുറകളിലൂടെയും മാത്രമല്ല, നമ്മുടെ സഭാജനങ്ങളിലൂടെ, നാം വളർത്തി വലുതാക്കിയ ശിഷ്യന്മാരിലൂടെ നിലനിൽക്കുവാൻ ഇടയായി തീരണം എന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നവോമി അതുകൊണ്ടാണ് പറയുന്നത്, നിനക്ക് നന്നായിരിക്കേണ്ടതിന് ഞാനൊരു വിശ്രാമ സ്ഥലം അന്വേഷിക്കണ്ടേ. പ്രിയപ്പെട്ടവരെ, നവോമിയുടെ കൂടെ വളരെ സ്വസ്ഥമായി സ്വൈര്യമായിട്ടാണിപ്പോൾ രൂത്ത് ജീവിക്കുന്നത്. പക്ഷേ അതുപോരാ, ഒരു ഭർത്താവ് ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥമായ സ്വസ്ഥത ഉണ്ടാകുന്നത്, വിശ്രാമം ഉണ്ടാകുന്നത്. നമ്മൾ ശമൂവേലിൻ്റെ പുസ്തകത്തിൽ എൽക്കാനെക്കുറിച്ച് വായിക്കുന്നത്, പെനിന്ന നിമിത്തമുള്ള വീർപ്പുമുട്ടൽ ഹന്നയ്ക്കുണ്ടായിരുന്നെങ്കിലും എൽക്കാന പറയുന്നത്, ഞാൻ നിനക്ക് പത്ത് പുത്രന്മാരേക്കാൾ നല്ലവനല്ലോ എന്നാണ്. ഒരു ഭർത്താവിൽ നിന്ന് അതാണ് ആശ്വാസമാണ്, വിശ്രാമമാണ്, സ്വസ്ഥതയാണ് ഒരു ഭാര്യയ്ക്ക് ലഭിക്കേണ്ടത്. അതിനുദാഹരണമായ ധാരാളം മാതൃകകൾ നമുക്ക് തിരുവെഴുത്തിൽ കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, നവോമി ഒരു നല്ല അമ്മാവമ്മയാണ്, ഒരു നല്ല വിശ്വാസിയാണ്, നല്ലൊരു ഭക്തയാണ്. അതുകൊണ്ടാണ് അവൾ വിവാഹം കഴിച്ചു പോയി താൻ ഏകയായി തീർന്നാലും വേണ്ടതില്ല, അവൾക്കൊരു നല്ല ഭാവി ഉണ്ടാകണം. നമ്മൾ വായിക്കുന്നുണ്ട്, ഒരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണം കൂടെ നോക്കണം. അത് റോമലേഖനത്തിലുമുണ്ട്, ഗലാത്യ ലേഖനത്തിലുമുണ്ട്, ഫിലിപ്പ് ലേഖനത്തിലും യേശു അതിന് മാതൃകയാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ഗുണം, കുടുംബാംഗങ്ങളുടെ ഗുണം നോക്കുവാൻ ദൈവം നമ്മേവരെയും ഈ പഠനത്തിലൂടെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം ഇന്ന് വന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.